കരുവന്നൂർ പുഴയിലെ റെഗുലേറ്ററുകളിൽ അടിഞ്ഞ മാലിന്യവും കമാൻഡാമുഖം തകർന്നതുമൂലം ചേർപ്പ്, ചാഴൂർ, താന്ന്യം, പാറളം, വല്ലച്ചിറ, നെന്മണിക്കര എന്നീ പഞ്ചായത്തുകളിലെ താഴ്ന്ന പ്രദേശങ്ങൾ മറ്റൊരു പ്രളയത്തിന് സാക്ഷ്യം വഹിക്കുമെന്ന ആധിയിലാണ് നാട്. പീച്ചിയിൽ നിന്നുള്ള വെള്ളമെത്തിയതോടെ മണലിപ്പുഴ നിറഞ്ഞൊഴുകി. പുഴയോരത്തെ പ്രദേശങ്ങളിലേക്ക് വെള്ളം കയറി. വല്ലച്ചിറ, നെന്മണിക്കര പഞ്ചായത്തുകളിൽപ്പെട്ട പലയിടത്തും വെള്ളം കയറി. മണലി, ആറാട്ടുപുഴ, കൊക്കിരിപ്പള്ളം, പട്ടംപള്ളം, പാഴായി തുടങ്ങിയ ഭാഗങ്ങളിലേക്ക് വെള്ളമെത്തി. ആറാട്ടുപുഴ മന്ദാരംകടവിലും വെള്ളമുയർന്നു. കടലാശ്ശേരി പാഴായി റോഡിൽ വെള്ളം കവിഞ്ഞൊഴുകുകയാണ്. ഇതുവഴി വന്ന ബൈക്ക് യാത്രക്കാരിൽ ഒരാളുടെ ബൈക്ക് ഒഴുകിപ്പോയി. യാത്രക്കാരൻ രക്ഷപ്പെട്ടു. കരുവന്നൂർ പുഴമുഖത്തെ കമാൻഡമുഖം തകർന്നതോടെ താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് വെള്ളം കുതിച്ചൊഴുകുകയാണ്. ഇതോടൊപ്പം ഒഴുകുന്ന കുളവാഴയും മറ്റു തടസ്സങ്ങളും ഹെർബർട്ട് കനാലിൽ കെട്ടിക്കിടന്നാൽ ബണ്ട് തകരാനുള്ള സാധ്യതയുമുണ്ട്. വെള്ളം മുത്തുള്ളിയാൽ തോപ്പ്, എട്ടുമനത്തുരുത്ത്, അംബേദ്കർ കോളനി, ഹെർബർട്ട് കനാൽ, പണ്ടാരച്ചിറ, പുട്ടുച്ചിറ എന്നീ പ്രദേശങ്ങളിലാണ് ആദ്യമെത്തുക. കമാൻഡമുഖം തകർന്നതിന് പിന്നാലെ ചേർപ്പ് പഞ്ചായത്ത് സെക്രട്ടറിയുടെ അറിയിപ്പ് പുറത്തിറങ്ങി. താഴ്ന്ന ഭാഗങ്ങളിൽ വെള്ളക്കെട്ട് സാധ്യതയുള്ളതിനാൽ പുഴയുടെ തീരത്തും സമീപത്തും താമസിക്കുന്നവർ ജാഗ്രത പുലർത്തണമെന്നും സുരക്ഷിത സ്ഥലങ്ങളിലേക്കോ ചേർപ്പ് ഗവൺമെന്റ് സ്കൂളിലേക്കോ ദുരിതാശ്വാസ ക്യാമ്പിലേക്കോ ആളുകൾ മാറണമെന്ന് അറിയിപ്പിൽ പറയുന്നു. വീടുകളിൽ സർട്ടിഫിക്കറ്റുകൾ, വിലപിടിപ്പുള്ള സാധനങ്ങൾ എന്നിവ വെള്ളം കയറാതെ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറ്റി സൂക്ഷിക്കേണ്ടതാണെന്നും ഓർമ്മിപ്പിക്കുന്നു. ഈ സാഹചര്യത്തിൽ അപകട സാധ്യത ഒഴിവാക്കുന്നതിനായി പാറളം പഞ്ചായത്തിലെ ചേനം, പള്ളിപ്പുറം, വെങ്ങിണിശ്ശേരി, കപ്പക്കാട്, മുള്ളക്കര, ചാക്യാർകടവ്, പോത്തോട്ടുകുളം പ്രദേശത്തെ താഴ്ന്ന ഭാഗങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പുലർത്തേണ്ടതും അടിയന്തര സാഹചര്യം വന്നാൽ പഞ്ചായത്ത് ഒരുക്കുന്ന താൽക്കാലിക ക്യാമ്പിലേക്ക് താമസം മാറ്റേണ്ട സാഹചര്യമുണ്ടെന്ന് അറിയിക്കുന്നു.